യാചിക്കുന്നവൻ്റെ മുമ്പിൽ നീ അഹങ്കരിക്കരുത്. അഹങ്കരിക്കുന്നവൻ്റെ മുമ്പിൽ ഒരിക്കലും യാചിക്കുകയുമരുത്. നിങ്ങളെ എപ്പോഴും പ്രശംസിക്കുന്നവരെ സൂക്ഷിക്കുക. അവർക്ക് എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടാകും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ദേഷ്യം എപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കരുത്. ദേഷ്യം നശിപ്പിക്കുന്നത് നിങ്ങളെയാണ്, മറ്റുള്ളവരെയല്ല. കയറിപ്പോയ വഴികൾ എപ്പോഴും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ താഴോട്ട് പതിക്കാം. അപ്പോൾ സഹായത്തിന് ഈ പടികൾ ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുമ്പോഴല്ല യഥാർത്ഥ സന്തോഷമുണ്ടാകുന്നത്. നേടിയെടുത്ത കാര്യങ്ങളിൽ സംതൃപ്തി നേടുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സന്തോഷം ഉണ്ടാകുന്നത്. ആൾക്കൂട്ടത്തിൻ്റെ കയ്യടിയിൽ സ്വയം മറന്നു പോകരുത്. കാരണം ആൾക്കൂട്ടം നമുക്കെതിരെ തിരിയുവാൻ അധിക നിമിഷങ്ങളൊന്നും വേണ്ട. അതാണ് ജനക്കൂട്ടത്തിൻ്റെ മനഃശാസ്ത്രം. ജീവിതത്തിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. മാറി മാറി വരുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും അതനുസരിച്ച് തന്ത്രങ്ങൾ രൂപീകരിക്കാനുമുള്ള കഴിവും കഴിവില്ലായ്മയുമാണ് വിജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത്.